ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-ൽ PSC ചോദിച്ച കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യ ചോദ്യം, പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ കേരള പുരസ്കാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാ? കേരള ജ്യോതി, പ്രഭ, കേരള ശ്രീ. കേരള രത്നം എന്നൊരു പുരസ്കാരം ഇല്ല. പാംലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം? പാംലു മണിപ്പൂരിലാണ്. ഇന്ത്യയില് പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? പൂർണ്ണമായ ഡിജിറ്റൽ ബാങ്കിംഗ് ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. 2023 ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം? ഹങ്കർ ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം 111. Global hunger index. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ബിജെപിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. അദ്ദേഹം ആദ്യമായാണ് പാർലമെന്റിൽ അംഗമാകുന്നത്. മുകളിൽ പറയുന്ന പ്രസ്താവന അടിസ്ഥാനപ്പെടുത്തി ഉചിതമായത് എഴുതുക. ആദ്യമായിട്ടാണ് ഒരു ബിജെപി സ്ഥാനാർത്ഥി എംപി ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത്, വോട്ടിൽ വിജയിക്കുന്നത്. എന്നാൽ ഇദ്ദേഹം ഇതിനു മുമ്പ് തന്നെ പാർലമെന്റിൽ അംഗമായിരുന്നു, നോമിനേറ്റഡ് സ്ഥാനാർത്ഥിയായിരുന്നു. അന്നേരം ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റാണ്. 12 പേരെ പ്രസിഡന്റിന് നോമിനേറ്റ് ചെയ്യാം. അതിൽ ഒരാളായി ഇദ്ദേഹം പാർലമെന്റിൽ എത്തിയിരുന്നു, എംപി തന്നെയായിരുന്നു. നാസ ജോയ്സ് യു ഉപഗ്രഹത്തിന്റെ പ്രധാന ദൗത്യം എന്താണ്? പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഭൂമിയുടെ കാലാവസ്ഥ, പരിസ്ഥിതി എന്നിവയുടെ പര്യവേഷണം. നാസ ജോയ്സ് യു ഇതിന്റെ പ്രധാന ദൗത്യമാണ് പടിഞ്ഞാറൻ അർദ്ധഗോളം. അപ്പോൾ പടിഞ്ഞാറുള്ള അർദ്ധഗോളം, ഈ ഭൂമിയുടെ കാലാവസ്ഥ, പരിസ്ഥിതി ഇതൊക്കെ പര്യവേക്ഷണം ചെയ്യുകയാണ്. ഇന്ത്യയിലെ ആദ്യ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത് എവിടെയാണ്? Flow chemistry technology hub Hyderabad. ലോക ശാസ്ത്ര ദിനം ആചരിക്കുന്നത് എന്ന്? നവംബർ 10 ആണ് ലോക ശാസ്ത്ര ദിനം, നവംബർ 10. 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? SK Vasanthan. 2023 Ezhuthachan പുരസ്കാരം SK Vasanthan. Social മീഡിയയിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിന്റെ പുതിയ പേരെന്ത്? മെറ്റ. സോഷ്യൽ മീഡിയ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിന്റെ പുതിയ പേരാണ് മെറ്റ. ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോഴത്തെ അധ്യക്ഷ? ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണ്? വിജയ രഹാത്കർ. വിജയ രഹാത്കർ. വിജയ രഹാത്കർ ആണ് ഇപ്പോഴത്തെ അധ്യക്ഷ. വിജയ കിഷോർ രഹാത്കർ. വിജയ കിഷോർ രഹാത്കർ. കിഷോർ കൂടെ.
ഇനി ഈ രേഖാ ശർമ്മയായിരുന്നു ഈ ചോദ്യം വന്നപ്പോൾ. ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചത്? ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചത് ഉത്തരാഖണ്ഡ്. ഇപ്പൊ ഫ്ലോ കെമിസ്ട്രി ഏതാണ്? Hub Hyderabad. Liquid mirror telescope, telescope ദൂരദർശിനി, അത് ഉത്തരാഖണ്ഡ്. 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട്. മുമ്പേ ഹങ്കർ ആണ്, പട്ടിണിയാണ്, അത് ഇന്ത്യ 111. ഇപ്പൊ ഹാപ്പിയാണ്. ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലാൻഡ് ആണ്. സന്തോഷത്തിൽ മുമ്പിൽ ഫിൻലാൻഡ് ആണ് ഏറ്റവും സന്തോഷമുള്ള രാജ്യം. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യ 126-ാമതാണ്. നാരീശക്തി വന്ദന അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? സെപ്റ്റംബർ 28, 2023. സെപ്റ്റംബർ 20-ന് ലോക്സഭ, 21 തന്നെ രാജ്യസഭ, ഇത് സെപ്റ്റംബർ 28. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? പുതിയ പാർലമെന്റ് മന്ദിരം നിലവിൽ വന്നു. സെപ്റ്റംബർ 19-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. ത്രികോണ ഷേപ്പാണ്. CISF ആണ് ഇതിന്റെ ചുമതല വഹിക്കുന്നത്. 2024 തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2-ആണ് തണ്ണീർത്തട ദിനം. ഈ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ലോകാരോഗ്യ ദിനം 2024 പ്രമേയം ഏപ്രിൽ 7-ആണ് ലോകാരോഗ്യ ദിനം. പ്രമേയം എന്റെ ആരോഗ്യം എന്റെ അവകാശം. വായു മലിനീകരണം 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? BS6 ആണ് എമിഷൻ സ്റ്റാൻഡേർഡ് ഇന്ത്യയിൽ നടപ്പിലാക്കി. 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ഭാഗ്യചിഹ്നം. ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഹിമപ്പുലി. 2023 സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? സരസ്വതി സമ്മാനം ലഭിച്ചത് പ്രഭാവർമ്മ, മലയാളി. ഇന്ത്യയിലുള്ള 22 ഭാഷകൾ, ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളിലെ മികച്ച ഒരു സാഹിത്യ രൂപത്തിന് മാത്രമാണ് പുരസ്കാരം. അതാണ് മലയാളിയെ പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചത്. 21-ൽ രാംദരശ് മിശ്രയാണ്. 22-ൽ ശിവശങ്കരി സൂര്യവംശം എന്ന കൃതിയാണ്, തമിഴ് നാട്ടുകാരിയാണ്. 2023-ൽ പ്രഭാവർമ്മ മലയാളി രൗദ്ര സാത്വികം എന്ന നോവൽ, രൗദ്ര സാത്വികം. പ്രഭാവർമ്മയ്ക്ക് 33-ാമത്തെ സരസ്വതി സമ്മാനമാണ് ലഭിച്ചത്. 33-ാമത്തെ സരസ്വതി സമ്മാനം. ചന്ദ്രയാൻ 2 ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ചെയർമാൻ ISRO Chandrayaan 3 സമയത്ത് എസ് സോമനാഥാണ്. ചന്ദ്രയാൻ 3 2 ആണ് ചോദ്യം, കെ ശിവൻ. 2019 ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാള സാഹിത്യകാരൻ അക്കിത്തത്തിനാണ് 2019-ൽ ലഭിച്ചത്, ആറാമത്തെ മലയാളി.
അപ്പൊ ജ്ഞാനപീഠം 21-ൽ നീൽമണി ഫൂക്കൻ, 22 ദാമോദർ മൗസോ, 23-ൽ 2 പേർക്ക് ലഭിച്ചു. രാമഭദ്രാചാര്യയും ഗുൽസാറും. രാമഭദ്രാചാര്യയും ഗുൽസാറും. ജയ് ഹോ ജയ് ഹോ എന്ന സ്ലം ഡോഗ് മില്യനയർ ആ ഗാനം രചിച്ച വ്യക്തിയാണ് ഗുൽസാർ. രാമഭദ്രാചാര്യ, ഗുൽസാർ 2 പേർക്കാണ് 58-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് 2023-ൽ ലഭിച്ചത്. രാമഭദ്രാചാര്യ സംസ്കൃത സാഹിത്യകാരനാണ്, ഗുൽസാർ ഉറുദു ആണ്, ഉറുദു. കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കുന്നതിനായി മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിന്റെ കമ്പനി. കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കണം. ഞാൻ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കണം. മനുഷ്യ മസ്തിഷ്കത്തിന്റെ വയർലെസ് ചിപ്പ്, മസ്തിഷ്കത്തിൽ ചിപ്പ്. എന്നിട്ട് ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് ന്യൂറാലിങ്ക് കോർപ്പറേഷൻ. Neuralink corporation. സങ്കീർണമായ ന്യൂറോളജിക്കൽ അവസ്ഥകളെ നേരിടാൻ സഹായിക്കുന്നതിന് മനുഷ്യ തലച്ചോറിനെ കമ്പ്യൂട്ടറുകളുമായി ബന്ധിപ്പിക്കുകയാണ് ന്യൂറാലിങ്കിന്റെ ലക്ഷ്യം. സ്ഥാപകൻ എലോൺ മസ്ക് ആണ്. എന്താണ് ഓഗ്മെന്റഡ് റിയാലിറ്റി? വെർച്വൽ റിയാലിറ്റിയെ പോലെ പുതുതായി ഒന്നും സൃഷ്ടിക്കുകയല്ല ഇതിൽ ചെയ്യുന്നത്. ഓഗ്മെന്റഡ് റിയാലിറ്റി അധിക വിവരത്തിലൂടെ നിലവിലുള്ള ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള ധാരണയെ മാറ്റുകയോ വർദ്ധിപ്പിക്കുകയോ ചെയ്യുകയാണ്. പുതുതായൊന്നും ഉണ്ടാക്കുന്നില്ല, ഇപ്പോൾ ഉള്ള ലോകം അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ ധാരണയൊക്കെ മാറ്റുന്നു, അത്രയേ ഉള്ളൂ. വാർത്താവിനിമയം, വിനോദം തുടങ്ങിയ മേഖലകളിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി വ്യാപകമായി ഉപയോഗിക്കുന്നു. നമ്മൾ 24 ന്യൂസ് കാണുമ്പോൾ ഇപ്പൊ അവര് ഒരു അമേരിക്ക എന്ന് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഫുൾ അമേരിക്ക, ബഹിരാകാശം എന്ന് പറയുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫുൾ ബഹിരാകാശമൊക്കെ, അത് ഒരു ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെ ഭാഗമായിട്ടാണ്. വാർത്താവിനിമയം, വിനോദങ്ങളിലൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത് പുതുതായിട്ടൊന്നും സൃഷ്ടിക്കുകയല്ല, ആ ഒരു നിലവിലുള്ള വിവരത്തിന്റെ കുറച്ചും കൂടെ ധാരണ മാറ്റുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് പോലെ തരികയാണ്. ഇനി നമ്മൾ കുറച്ച് ഇപ്പൊ നമ്മൾ 2024-ൽ PSC ചോദിച്ച കുറെ ക്വസ്റ്റ്യൻസ് ആണ് കണ്ടത്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള, നമുക്കറിയാം ഓരോ എക്സാമിനും PSC പുതിയ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഇടുന്നുണ്ട് അല്ലെ? അത് റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് വെച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് മികച്ച ക്വസ്റ്റ്യൻസ് കൂടിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്തോനേഷ്യയിലെ ഫ്ലോറസ് ദ്വീപുകളിലെ മൗണ്ട് ലെവോടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. 10 പേർ കൊല്ലപ്പെട്ടു. ഇന്തോനേഷ്യയിലാണ്, ഫ്ലോറസ് ദ്വീപിലാണ് മൗണ്ട് ലെവോടോബി ലാക്കി ലാക്കി എന്ന് പറയുന്ന ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ഇനി മരത്തടി ഉപഗ്രഹം വന്നു. ജപ്പാനാണ് പ്ലൈവുഡ് കൊണ്ട് ഒരു ഉപഗ്രഹം നിർമ്മിച്ചത്. ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു വുഡൻ സാറ്റലൈറ്റ് വരുന്നത്, തടി കൊണ്ടൊരു സാറ്റലൈറ്റ് ജപ്പാനാണ് വിക്ഷേപിച്ചത്.
ജപ്പാനിലെ ഹിനോഗി എന്ന് പറയുന്ന മരം ഉപയോഗിച്ചാണ് ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. തടി കൊണ്ട് നിർമ്മിച്ച ആദ്യ ഉപഗ്രഹമാണ് ബഹിരാകാശത്തേക്ക് സ്പേസ് എക്സ് ആണ് ഈ ദൗത്യം അയച്ചത്. ജപ്പാനിലെ ക്യോട്ടോ സർവകലാശാല, സുമിറ്റോമോ ഫോറസ്ട്രി എന്ന കമ്പനി ലിഗ്നോസാറ്റ് എന്ന ഉപഗ്രഹത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ. ലിഗ്നോസാറ്റ് എന്ന ഉപഗ്രഹമാണ് വിക്ഷേപിച്ചത്. ലിഗ്നോസാറ്റ് എന്ന ഉപഗ്രഹം തടി കൊണ്ടുള്ള ഉപഗ്രഹമാണ്. ജപ്പാനാണ് ഇത്. സ്പേസ് എക്സ് ആണ് വിക്ഷേപിച്ചു കൊടുത്തത്. ഇനി ഇത് ഏത് മരമാണ്? ഹിനോഗി എന്ന് പറയുന്ന ജപ്പാനിലെ മരമാണ്. ഇനി 400 കിലോമീറ്റർ ഭൂമിക്ക് ഉയരത്തിലായിരിക്കും, ഭ്രമണപഥത്തിലായിരിക്കും. ക്യൂബ് ആകൃതിയാണ്. കണ്ടോ, ഒരു ക്യൂബ് ഷേപ്പാണ് ലിഗ്നോസാറ്റ്. 6 മാസമാണ് പ്രവർത്തിക്കുന്നത്. ബഹിരാകാശത്തിന്റെ ദുർഘട സാഹചര്യങ്ങളെ തടി എങ്ങനെ അതിജീവിക്കും എന്നാണ് ഇത് പ്രധാനമായും മനസ്സിലാക്കാൻ നോക്കുന്നത്. പശ ഉപയോഗിച്ച് യോജിപ്പിച്ചിട്ടുള്ള ലിഗ്നോസാറ്റിൽ സ്ക്രൂ ഒന്നുമില്ല. ഭൂമിയിലെ പോലെ ഓക്സിജൻ, വെള്ളം ഇല്ലാത്തതിനാൽ ബഹിരാകാശത്ത് തടി നശിക്കത്തില്ല. ലോഹനിർമ്മിതമായ ബഹിരാകാശ പേടകങ്ങളുടെ അവശിഷ്ടങ്ങൾ ഭൂമിയിലും സമുദ്രങ്ങളിലും നശിക്കാതെ കിടക്കുന്ന സ്ഥിതിയുണ്ട്. തടി കൊണ്ടുള്ള അവശിഷ്ടങ്ങളാണെങ്കിൽ ഭൂമിയിലേക്ക് ഇറങ്ങിയാൽ നശിക്കും. അപ്പോൾ പരിസ്ഥിതി മലിനീകരണം തടയുക കൂടി ലക്ഷ്യമാണ്. ഇനി നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ISRO ഇന്ത്യയുടെ ആദ്യ അനലോഗ് ബഹിരാകാശ ദൗത്യത്തിന് തുടക്കം കുറിച്ചു. അപ്പൊ അനലോഗ് ബഹിരാകാശം ലഡാക്കില് ലേയിലാണ്. ഹാബ് 1 എന്ന പേരിൽ ഒരു പേടകമാണ് ലേയിൽ സ്ഥാപിച്ചത്. ഹാബ് 1 എന്നൊരു പേടകം. ബോട്സ്വാനയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? ഡുമ ബോക്കോ ആണ് ബോട്സ്വാനയുടെ പുതിയ പ്രസിഡന്റ്, ഡുമ ബോക്കോ. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ കേരള ജ്യോതി പുരസ്കാരം 2024-ൽ ലഭിച്ചത് ആർക്ക്? MK സാനുവിനാണ് കേരള ജ്യോതി പുരസ്കാരം. കേരള പ്രഭ പുരസ്കാര ജേതാക്കൾ എസ് സോമനാഥ്. ആരാണ്? ISRO ചെയർമാനാണ്. PSC ഇപ്പൊ ചോദിച്ചതാണ്. ISRO chairman S സോമനാഥും. പിന്നെ ഭുവനേശ്വരി. ഭുവനേശ്വരി കൃഷിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. രണ്ടു പേർ ആർക്കൊക്കെയാണ് ഈ പ്രാവശ്യത്തെ കേരള പ്രഭ കിട്ടിയതെന്ന് ചോദിച്ചു. ISRO chairman S സോമനാഥും ഭുവനേശ്വരി. ആർക്കാണ് കേരള ജ്യോതി ലഭിച്ചത്? MK Sanu. അപ്പോ പരമോന്നത പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം ആർക്ക് ലഭിച്ചു സാഹിത്യത്തില്? NS Madhavan. 5 ലക്ഷം രൂപ പുരസ്കാരം, 5 ലക്ഷം രൂപയാണ്, ഫലകമാണ് പുരസ്കാരം. ഓപ്പൺ AI ഈയിടെ അവതരിപ്പിച്ച search engine, Open AI artificial intelligence, ChatGPT search ആണ്. ഓപ്പൺ AI ഈയിടെ അവതരിപ്പിച്ച സെർച്ച് എഞ്ചിൻ ആണ് ChatGPT. ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ് പുതിയ പ്രതിരോധ സെക്രട്ടറി.
പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. ഇനി ആദ്യ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടി നവംബർ 5 മുതൽ 6 വരെ ഡൽഹിയിൽ നടക്കും. ബുദ്ധ ഉച്ചകോടി 5 ടു 6. ആദ്യമായിട്ടൊരു ബുദ്ധ ഉച്ചകോടി നടക്കുന്നത് ഏഷ്യയിലെ ആദ്യ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിയാണ്, ഡൽഹിയിലാണ് നടക്കുന്നത്. ഇനി അമേരിക്കയുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. 47-ാമത്തെ പ്രസിഡന്റ് ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. മത്സരിച്ച് തോറ്റുപോയത് ആരായിരുന്നു? കമലാ ഹാരിസിനെതിരെയാണ് വിജയിച്ചത് ഡൊണാൾഡ് ട്രംപ്. 47-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായി. ഇദ്ദേഹം ഏത് പാർട്ടിയാണ് എന്ന് കൂടി ഓർക്കുക. അപ്പോ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിലാണ് മത്സരം നടന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ലോഗോ ആണ് എലിഫന്റ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ലോഗോ എന്താണ്? എലിഫന്റ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ലോഗോ എന്താണ്? ഡോങ്കിയ. അപ്പോ പാർട്ടികളുടെ ലോഗോ കൂടി പഠിക്കുക. റിപ്പബ്ലിക്കൻ പാർട്ടി ലോഗോ എന്താണ്? Elephant, elephant. ഇനി ഡെമോക്രാറ്റിക് പാർട്ടി ലോഗോ ഡോങ്കിയ. ഡെമോക്രാറ്റിക്കിൽ ഡി ഉണ്ട്, ഡോങ്കിക്കകത്തും ഡി ഉണ്ട്. അങ്ങനെ ഓർത്തു വെക്കാലോ. ഓക്കെയാണ്, ക്ലിയർ ആണ്. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. നമ്മുടെ അടുത്ത ചോദ്യം ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയാണേ. ആരാണ്? ട്രംപ്. ഏത് പാർട്ടിയാണ് വിജയിച്ചത്? Republican party. Republican party ആനയാണ് വിജയിച്ചത്. അപ്പോ ഇവർ തമ്മിൽ മത്സരിച്ച് ആര് ജയിക്കും? ആന ജയിക്കും. ആനയാണ് വിജയിച്ചത്. വിനോദസഞ്ചാരികൾക്ക് ഒരു സീ പ്ലെയിൻ കൊച്ചി ബോൾഗാട്ടി മറീനയ്ക്ക് സമീപം ഇറങ്ങി. നവംബർ 11 രാവിലെ 9:30-ക്ക് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു പി രാജീവ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഒക്കെയാണ്. നമ്മളെല്ലാരും കണ്ടതാണ് വന്ന് വരുന്നത് അല്ലെ? പ്ലെയിൻ പോലെ സീ പ്ലാഗ് കണ്ടതാണ്. അപ്പൊ അത് നോക്കുക, സീ പ്ലെയിൻ വന്നു എന്നുള്ളത്. ആന്ധ്രാപ്രദേശിലെ പ്രകാശം ബാരേജിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു എയർക്രാഫ്റ്റ്. കരയിലും വെള്ളത്തിലും ഇറങ്ങുന്ന വിമാനം, അതാണ് ഈ സീ പ്ലെയിൻ എന്ന് പറയുന്നത്. കരയിലും സഞ്ചരിക്കും, വെള്ളത്തിലും. കൊച്ചിയിൽ ആദ്യമായിട്ട് വന്നു. ഇനി സംസ്ഥാന സ്കൂൾ കായികമേള തിരുവനന്തപുരം ഓവറോൾ ചാമ്പ്യന്മാരായി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരമാണ് ഓവറോൾ ചാമ്പ്യന്മാർ. ഇന്ത്യയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ് ആര്? സഞ്ജീവ് ഖന്ന. 51-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്ന. DY Chandrachud retired ആയി. ഒരു വർഷത്തിൽ 3 രാജ്യാന്തര T20 century നേടിയ ആദ്യ ഇന്ത്യൻ ബാറ്റർ സഞ്ജു സാംസൺ. ഒരു വർഷം 3 രാജ്യാന്തര T20 century നേടി ആരാണ്? സഞ്ജു സാംസൺ.
2024 ബുക്കർ ബ്രിട്ടീഷ് എഴുത്തുകാരിക്ക് ലഭിച്ചു. ബുക്കർ പ്രൈസ് ഏത് കൃതിക്കാണ്? ഓർബിറ്റൽ എന്ന കൃതിക്കാണ്. ഈ വ്യക്തിയുടെ പേരെന്താണ്? സമന്ത ഹാർവി. അപ്പൊ 2024 ബുക്കർ പ്രൈസ് ലഭിച്ചത് സമന്ത ഹാർവി. ആരാണ്? Samantha Harvey. Samantha Harvey. ഏത് കൃതി? ഓർബിറ്റൽ എന്ന കൃതി. ഓർബിറ്റൽ. 2024 ബുക്കർ പ്രൈസ് ലഭിച്ചത് ബ്രിട്ടീഷ് എഴുത്തുകാരിയാണ് സാമന്ത ഹാർവേയാണ്. ഓർബിറ്റൽ എന്ന സയൻസ് ഫിക്ഷൻ നോവലിനാണ് ബുക്കർ പ്രൈസ് ലഭിച്ചത്. ഇനി നവംബർ 14 പ്രമേഹ ദിനമാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് അല്ലെ? ശിശുദിനമാണ്. തീം എന്താണ്? Breaking barriers bridging gaps. Breaking barriers bridging gap. Breaking barriers bridging gaps. എന്താണ് ഈ പ്രമേഹം? രണ്ട് തരത്തിലുണ്ട്. ടൈപ്പ് 1 എന്നൊരു പ്രമേഹമുണ്ട്, ടൈപ്പ് 2 എന്നൊരു പ്രമേഹമുണ്ട്. ടൈപ്പ് 1 ആണെങ്കിൽ ഇൻസുലിൻ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കുന്നില്ല, ഉൽപാദനം കറക്റ്റ് അല്ല ഇൻസുലിൻ. ടൈപ്പ് 2 ആണെങ്കിലോ ഉൽപ്പാദിപ്പിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ പ്രവർത്തനം കറക്റ്റ് അല്ല, പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ടൈപ്പ് 2. കുട്ടികളിൽ 90% ടൈപ്പ് 1 ആണ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തതാണ് കുട്ടികളുടെ പ്രശ്നം. അപ്പൊ ഇത്തരക്കാർ ഇൻസുലിൻ കുത്തിവയ്പ് മാത്രമാണ് പ്രതിവിധി. ഓക്കെയാണ്. ഇപ്പൊ ടൈപ്പ് 1 ടൈപ്പ് 2 ഉണ്ട്. ടൈപ്പ് 1 എന്ന് വെച്ചാൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല, ടൈപ്പ് 2 പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അവാർഡുകൾ പ്രഖ്യാപിച്ചു. എം ലീലാവതിക്ക് പുരസ്കാരം ലഭിച്ചു. I V Das അവാർഡാണ് ലഭിച്ചത്. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അവാർഡ് ലഭിച്ചത് എം ലീലാവതി. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകൻ PN Panicker പുരസ്കാരം ലഭിച്ചത് പൊൻകുന്നം സെയ്ത്. നമ്മുടെ മോദിജിക്ക് ഡൊമിനിക്കയുടെ അവാർഡ് ലഭിച്ചു. കോവിഡ് കാലത്തെ സംഭാവന മുൻനിർത്തി ഡൊമിനിക്ക എന്ന രാജ്യത്തിന്റെ ഉയർന്ന പുരസ്കാരം ലഭിച്ചു. അംബേദ്കർ കമലാദേവി ചതോപാധ്യായ NIF പുസ്തക സമ്മാനം അശോക് ഗോപാലിന് ലഭിച്ചു. അംബേദ്കറുടെ പേരിലുള്ള പുരസ്കാരം അശോക് ഗോപാലിന് ലഭിച്ചു. അപ്പൊ ഇത്രയും കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. ബുക്കർ പ്രൈസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർബിറ്റൽ എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഡെയിലി നമ്മൾ ഇതുപോലെ പ്രീവിയസ് അല്ലെങ്കിൽ current year questions PSC discuss ചെയ്തത് ചോദിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അത് കൂടാണ്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും നിങ്ങളിലേക്ക് എത്തിക്കും. ക്ലാസ്സുകൾ ദയവായി കാണുക. നമ്മൾ പ്രിലിംസിന് വേണ്ടിയിട്ട് പ്രിലിംസ് എക്സാം എന്ന് പറഞ്ഞിട്ടൊരു ബാച്ച് ഉണ്ട്. അതിനകത്ത് പ്രിലിംസ് ഇതുവരെ ചോദിച്ചിട്ടുള്ള 2021 മുതൽ 24 വരെ PS ചോദിച്ച മുഴുവൻ പ്രിലിംസ് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ CURRENT Affairs 2024 എന്നൊരു ബാച്ച് കോഴ്സ് ഉണ്ട്. ഈ ഒരു ഇതെന്ന് വെച്ചാൽ ഫ്രീ ക്ലാസ് ആണ്, പ്ലേലിസ്റ്റിൽ കിടപ്പുള്ളതാണ്. ഇതിനകത്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഫുൾ ക്ലാസ്സുകൾ കാണാൻ സാധിക്കും. ഇനി 2024, 23, 22 എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്ലേലിസ്റ്റുകൾ കാണാൻ പറ്റും. ഇതിനകത്ത് ഈ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള മുഴുവൻ എക്സാംസിന്റെ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ thank you so much. ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം അപ് ടു ഡേറ്റ് ഈ പ്രാവശ്യത്തെ റീസെന്റ് CURRENT Affairs ഒക്കെ വെച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. നിങ്ങൾ കണ്ടാൽ മാത്രം മതി. നല്ല മാർക്ക് പ്രിലിംസിനായാലും സെക്രട്ടറി അസിസ്റ്റന്റിനൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. ക്ലാസ്സുകൾ കാണുക, കമന്റ് ചെയ്യുക. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.